പാകിസ്ഥാനുമായുള്ള സംഘർഷ സാധ്യത നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ജനങ്ങൾക്ക് ഭീകരാക്രമണങ്ങൾ നേരിടാനുള്ള പരിശീലനം നൽകാനൊരുങ്ങി കേന്ദ്ര സർക്കാർ. അതിനായി മോക്ഡ്രിൽ നടത്താൻ സംസ്ഥാനങ്ങളോട് ആവശ്യപ്പെടും. മെയ് ഏഴിനാണ് മോക്ഡ്രിൽ നിശ്ചയിച്ചിരിക്കുന്നത്. ചില സംസ്ഥാനങ്ങളിൽ വ്യോമാക്രമണ മുന്നറിയിപ്പ് സൈറണുകൾ സ്ഥാപിക്കാനും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നിർദ്ദേശം നൽകി. ആക്രമണം നേരിടാൻ ജനങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും പരിശീലനം നൽകും. ഒഴിപ്പിക്കൽ നടപടികൾക്കായി റിഹേഴ്സൽ നടത്തും. ആക്രമണമുണ്ടായാൽ സ്വയം രക്ഷ തേടുന്നത് എങ്ങനെയെന്നത് സംബന്ധിച്ചാണ് പരിശീലനം നൽകുക. ജമ്മു കാശ്മീർ, പഞ്ചാബ്, രാജസ്ഥാൻ, ഹിമാചൽ പ്രദേശ്, ഗുജറാത്ത് തുടങ്ങിയ അതിർത്തി സംസ്ഥാനങ്ങളോട് ഈ സുരക്ഷാ പരിശീലനം നടത്താൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ പരിഭ്രാന്തരാകേണ്ട ആവശ്യമില്ലെന്നും ഇതൊരു മോക്ക് ഡ്രിൽ മാത്രമാണെന്നും ആഭ്യന്തര മന്ത്രാലയ വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ india pakistan യുദ്ധത്തിന് മുൻപ് സമാനമായ പരിശീലനങ്ങൾ നടത്തിയിരുന്നു. പുതുതലമുറയിൽ ഭൂരിഭാഗത്തിനും ഇത്തരം സാഹചര്യങ്ങളിൽ എങ്ങനെ പ്രതികരിക്കണം എന്നതറിയില്ല. ഈ സാഹചര്യത്തിലാണ് മോക്ക് ഡ്രില്ലിന്റെ പ്രസക്തി. വ്യോമാക്രമണ മുന്നറിയിപ്പ് സൈറണുകളുടെ പ്രവർത്തനക്ഷമത മോക്ക് ഡ്രില്ലിൽ പരിശോധിക്കും. അടിയന്തര ബ്ലാക്ക് ഔട്ട് സംവിധാനങ്ങൾ ഒരുക്കൽ, ആക്രമണത്തിന് മുന്നോടിയായി സുപ്രധാന പ്ലാന്റുകളും സ്ഥാപനങ്ങളും മറയ്ക്കുന്നതിനുള്ള സംവിധാനമൊരുക്കൽ തുടങ്ങിയ നിർദ്ദേശങ്ങളും കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ഇതിനിടെ ഐക്യരാഷ്ട്ര സംഘടനയുടെ രക്ഷാസമിതി യോഗം india pakistan വിഷയം ചർച്ച ചെയ്യും. അർദ്ധരാത്രിയിലാണ് യോഗം ചേരുക. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നിലവിലെ സാഹചര്യം വിലയിരുത്തും. ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇരു രാജ്യങ്ങളും സംയമനം പാലിക്കണമെന്ന് ഐക്യരാഷ്ട്രസഭയും അമേരിക്കയും ആവശ്യപ്പെട്ടു. നിയന്ത്രണ രേഖയിൽ പാക് പ്രകോപനം തുടരുകയാണ്. തുടർച്ചയായ പതിനൊന്നാം ദിവസമാണ് പാക് സൈന്യം ഇന്ത്യൻ സൈനിക പോസ്റ്റുകൾക്ക് നേരെ വെടിയുതിർക്കുന്നത്. ഇന്ത്യൻ സൈന്യവും ഇതിന് തക്ക മറുപടി നൽകുന്നുണ്ട്. ഇന്ത്യ തിരിച്ചടി നൽകി തുടങ്ങിയതോടെ പാക് സൈന്യവും പ്രതിരോധ നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. പഹൽഗാം ഭീകരാക്രമണത്തിൽ ഉൾപ്പെട്ട തീവ്രവാദികൾക്ക് അവർ സങ്കല്പിക്കുന്നതിലും വലിയ ശിക്ഷ നൽകുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രിയും ഉൾപ്പെടെയുള്ളവർ മുന്നറിയിപ്പ് നൽകിയിരുന്നു.
Subscribe to One India and never miss an update.